ഭക്തമനസുകൾക്കാനന്ദമേകാൻ മുരളിയിൽ ഗാനം പൊഴിച്ചുകൊണ്ട് പൊന്നുണ്ണിക്കണ്ണൻ പവനപുരിയിൽ ശ്രീലകത്തിന്ന് വിളങ്ങിടുന്നു. പൊൻതളയിട്ട തൃക്കാൽ രണ്ടും പിണച്ചു വെച്ച് ചെരിഞ്ഞു നിന്ന് പുഞ്ചിരി തൂകി മുരളികയൂതും പൊന്നുണ്ണിക്കണ്ണന്റെ പട്ടുകൗപീനം മറച്ചുകൊണ്ടെന്ന പോൽ ഞാത്തുകളുള്ള പൊൻകിങ്ങിണി കാണാം. ഉണ്ടമാലകൾ ചാർത്തി മുല്ലമൊട്ടുമാല വളയമാലയ്ക്ക് നടുവിലായി പൊൻഗോപി അണിഞ്ഞിന്നു കാണാം. ഇരുതോളിലും കാണാം പൊൻഗോപികൾ. കൈവള തോൾവള കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപി പൊന്നിൻ കിരീടം തിരുമുടി മാലകൾ വിധാനമായി തുളസി താമരമാലകൾക്കിടയിൽ വേണുവൂതും കണ്ണന്റെ മുരളീരവത്തിനായി കാതോർത്തിരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.